ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ ഞങ്ങൾ ലോഡ് കയറ്റാൻ തുടങ്ങിട്ടോ. അപ്പൊ ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് രണ്ട് ഫാക്ടറിയിലാണ് ലോഡ് എടുത്തത്. ആദ്യം ഒരു ഫാക്ടറി പോയി അവിടുന്ന് ലോഡ് എടുത്ത് തിരിച്ചു വന്ന് അടുത്ത ഫാക്ടറിയിൽ നിന്ന് ലോഡ് എടുത്തോണ്ടിരിക്കുകയാണ്. സംഭവം ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല അടിപൊളി സാധനമാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കയറ്റിയത് ഇതായിരുന്നു, full measurement two by one ഇതായിരുന്നു കയറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള സാധനം വെച്ചാൽ കറക്റ്റ് പക്ക പക്ക സ്ക്വയർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. പക്ക കട്ടിങ്. ലോഡാവുന്നുള്ളൂ, ഏകദേശം ഒരു മൂന്ന് മണിക്കൂറും കൊണ്ട് ലോഡാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. സമയം ഇപ്പൊ രാവിലെ എട്ട് അമ്പതാണ് സമയം, ഒമ്പത് മണിയായി. ഒമ്പത് മണിക്കാണ് കയറ്റാൻ തുടങ്ങുന്നത്, സ്റ്റാർട്ടിങ് ആണ് ഇപ്പോ. ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും ഒരു പകുതി ലോഡാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും പകുതി ലോഡാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മെഷർമെന്റ് അളവെടുത്തതിന് ശേഷമാണ് ഈ സാധനം കയറ്റാൻ പറ്റുള്ളൂ. കാരണം ഇത് ഇവർ കട്ട് ചെയ്ത് വെച്ച് ഈ ബാലൻസ് വരുന്ന പീസിന്ന് സ്ക്വയർ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അത് കാരണം ഏതൊക്കെ കറക്റ്റ് അളവുണ്ടാവുക, ഏത് രീതിയിലാണ് അളവ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കറക്റ്റ് എഡ്ജ് കറക്റ്റ് നൂറിൽ നൂറാണ് കേട്ടോ. അത്രയും പക്കാ മെഷീൻ കട്ടാണ് വന്നിട്ടുള്ളത്. നൂറിൽ നൂറ് കല്ല്. ഇവിടെ ഒരുപാട് ഫാക്ടറി ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു ഫാക്ടറി, ഇത് രണ്ട്, അതിന്റെ തൊട്ട് താഴെ മൂന്ന്, നാല്, അഞ്ച്, ഇതിന്റെ താഴെ ഒരെണ്ണം ഉണ്ട് ആറ്, ആറെണ്ണം ഉണ്ട് ഇവിടെ ഫാക്ടറി കട്ടിങ് മാത്രം. അതിൽ ഒരെണ്ണം ഗ്രാനൈറ്റ് കട്ടിങ് ആണ്, ബാക്കിയുള്ളതെല്ലാം ഈ കല്ല് കട്ടിങ്ങും. ഗ്രാനൈറ്റ് കട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ല അത്രയും ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല വൈറ്റും ബ്ലാക്കും റെഡും കല്ലാണ് ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്നത്. മഴ പെയ്തിട്ടേ മഴ നനഞ്ഞിട്ടാണ് കേട്ടോ കല്ല് നല്ല തെളിച്ച നല്ല വൃത്തിയിലാണ് കാണുന്നത്. ഇനിയിപ്പോ ഇത് വൈറ്റ് കളറാണ് ഇത് ഫീൽ ചെയ്യുക. സംഭവം ഇത് വെള്ളം നനഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ട് ഇങ്ങനെ തോന്നുന്നത്. ഇതുണ്ട്, ഇതുപോലെയാണ് ഉണ്ടാവുക കല്ല്. ഈ വൈറ്റ്നസ് ഈ വൈറ്റ്നസ് നമുക്ക് എപ്പം കല്ലിന് കിട്ടും. അതുകൊണ്ട് ഈ കല്ലൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. നനയാത്ത കല്ലും നനഞ്ഞ കല്ലും തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്.
ഷാഫിയ, പ്രഭാത കർമ്മനൊക്കെ എങ്ങനെ പോയി? ഏ കാട്ടുകാണോ പോയത്? വെറൈറ്റി അല്ലേ? രാവിലെ ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ഇവിടെ ഒരു ബായിനോട് ചോദിച്ചപ്പോഴേ ബായി ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് നാല് സൈഡൊക്കെ കാണിച്ച് എവിടെ പോയാലും കുഴപ്പമില്ല, എവിടെ പോയിട്ട് പ്രഭാത കർമ്മങ്ങൾ ചെയ്താലും കുഴപ്പമില്ല. എന്താ ചെയ്യലേ, ഓരോ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഓരോ സ്വഭാവമാണ്. അതിപ്പോ പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, പാമ്പിനെ തിന്നണ നാട്ടിൽ പോയാൽ നടുക്കഷ്ണം കഴിക്കാൻ നോക്കണമെന്ന്. അതാണിപ്പോ സംഭവം. പക്ഷെ നമുക്കത് പറ്റൂല കേട്ടോ. കുറെ കാലം ഞാൻ കർണാടകയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും ആ പരിപാടി എനിക്ക് ശരിയാവില്ല. അപ്പൊ അത് കാരണം ഞാൻ എന്തായി, ബാത്റൂമിൽ പോണ കഴിഞ്ഞപ്പോ ഏതെങ്കിലും ഹോട്ടലിൽ പോയതിനു ശേഷം പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതൊന്ന് വേഗം സ്പീഡായി കഴിഞ്ഞാല് കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ഭായിമാരൊക്കെ അത്യാവശ്യം ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് മടിയന്മാരാണുള്ളൂ, ഉരുട്ടിയാ കൊണ്ടോണം, എടുത്തു കൊണ്ടോണില്ല. സംഭവം ശരീരം നോക്കണതാണ്, അത് വേറെ കേസ്. ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ ഞങ്ങൾ ലോഡ് കയറ്റാൻ തുടങ്ങിട്ടോ. അപ്പൊ ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് രണ്ട് ഫാക്ടറിയിലാണ് ലോഡ് എടുത്തത്. ആദ്യം ഒരു ഫാക്ടറി പോയി അവിടുന്ന് ലോഡ് എടുത്ത് തിരിച്ചു വന്ന് അടുത്ത ഫാക്ടറിയിൽ നിന്ന് ലോഡ് എടുത്തോണ്ടിരിക്കുകയാണ്. സംഭവം ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല അടിപൊളി സാധനമാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കയറ്റിയത് ഇതായിരുന്നു, full measurement two by one ഇതായിരുന്നു കയറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള സാധനം വെച്ചാൽ കറക്റ്റ് പക്ക പക്ക സ്ക്വയർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്, പക്ക കട്ടിങ്. ലോഡാവുന്നുള്ളൂ, ഏകദേശം ഒരു മൂന്ന് മണിക്കൂറും കൊണ്ട് ലോഡാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. സമയം ഇപ്പൊ രാവിലെ എട്ട് അമ്പതാണ് സമയം, ഒമ്പത് മണിയായി. ഒമ്പത് മണിക്കാണ് കയറ്റാൻ തുടങ്ങുന്നത്, സ്റ്റാർട്ടിങ് ആണ് ഇപ്പോ. ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും ഒരു പകുതി ലോഡാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും പകുതി ലോഡാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നാമത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മെഷർമെന്റ് അളവെടുത്തതിന് ശേഷമാണ് ഈ സാധനം കയറ്റാൻ പറ്റുള്ളൂ. കാരണം ഇത് ഇവർ കട്ട് ചെയ്ത് വെച്ച് ഈ ബാലൻസ് വരുന്ന പീസിന്ന് സ്ക്വയർ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അത് കാരണം ഏതൊക്കെ കറക്റ്റ് അളവുണ്ടാവുക, ഏത് രീതിയിലാണ് അളവ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കറക്റ്റ് എഡ്ജ് കറക്റ്റ് നൂറിൽ നൂറാണ് കേട്ടോ. അത്രയും പക്കാ മെഷീൻ കട്ടാണ് വന്നിട്ടുള്ളത്, നൂറിൽ നൂറ് കല്ല്. ഇവിടെ ഒരുപാട് ഫാക്ടറി ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഒരു ഫാക്ടറി, ഇത് രണ്ട്, അതിന്റെ തൊട്ട് താഴെ മൂന്ന്, നാല്, അഞ്ച്, ഇതിന്റെ താഴെ ഒരെണ്ണം ഉണ്ട് ആറ്, ആറെണ്ണം ഉണ്ട് ഇവിടെ ഫാക്ടറി കട്ടിങ് മാത്രം. അതിൽ ഒരെണ്ണം ഗ്രാനൈറ്റ് കട്ടിങ് ആണ്, ബാക്കിയുള്ളതെല്ലാം ഈ കല്ല് കട്ടിങ്ങും. ഗ്രാനൈറ്റ് കട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നല്ല അത്രയും ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല വൈറ്റും ബ്ലാക്കും റെഡും കല്ലാണ് ഗ്രാനൈറ്റ് കട്ട് ചെയ്യുന്നത്.
മഴ പെയ്തിട്ടേ മഴ നനഞ്ഞിട്ടാണ് കേട്ടോ കല്ല് നല്ല തെളിച്ച നല്ല വൃത്തിയിലാണ് കാണുന്നത്. ഇനിയിപ്പോ ഇത് വൈറ്റ് കളറാണ് ഇത് ഫീൽ ചെയ്യുക. സംഭവം ഇത് വെള്ളം നനഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ട് ഇങ്ങനെ തോന്നുന്നത്. ഇതാണ്ട് ഇതുപോലെയാണ് ഉണ്ടാവുക കല്ല്. ഈ വൈറ്റ്നസ് ഈ വൈറ്റ്നസ് നമുക്ക് എപ്പം കല്ലിന് കിട്ടും. അതുകൊണ്ട് ഈ കല്ലൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അത് നനയാത്ത കല്ലും നനഞ്ഞ കല്ലും തമ്മിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്. ഷാഫിയ, പ്രഭാത കർമ്മനൊക്കെ എങ്ങനെ പോയി? ഏ കാട്ടുകാണോ പോയത്? വെറൈറ്റി അല്ലേ? രാവിലെ ബാത്റൂമിൽ പോകാൻ വേണ്ടിട്ട് ഇവിടെ ഒരു ബായിനോട് ചോദിച്ചപ്പോഴേ ബായി ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് നാല് സൈഡൊക്കെ കാണിച്ച് എവിടെ പോയാലും കുഴപ്പമില്ല, എവിടെ പോയിട്ട് പ്രഭാത കർമ്മങ്ങൾ ചെയ്താലും കുഴപ്പമില്ല. എന്താ ചെയ്യലേ, ഓരോ നാട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഓരോ സ്വഭാവമാണ്. അതിപ്പോ പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, പാമ്പിനെ തിന്നണ നാട്ടിൽ പോയാൽ നടുക്കഷ്ണം കഴിക്കാൻ നോക്കണമെന്ന്. അതാണിപ്പോ സംഭവം. പക്ഷെ നമുക്കത് പറ്റൂല കേട്ടോ. കുറെ കാലം ഞാൻ കർണാടകയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിലും ആ പരിപാടി എനിക്ക് ശരിയാവില്ല. അപ്പൊ അത് കാരണം ഞാൻ എന്തായി ബാത്റൂമിൽ പോണ കഴിഞ്ഞപ്പോ ഏതെങ്കിലും ഹോട്ടലിൽ പോയതിനു ശേഷം പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതൊന്ന് വേഗം സ്പീഡായി കഴിഞ്ഞാല് കാര്യങ്ങളൊക്കെ ഓക്കെ ആവും. ഭായിമാരൊക്കെ അത്യാവശ്യം ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. കുറച്ച് മടിയന്മാരാണുള്ളൂ, ഉരുട്ടിയാ കൊണ്ടോണം, എടുത്തു കൊണ്ടോണില്ല. സംഭവം ശരീരം നോക്കണതാണ്, അത് വേറെ കേസ്. പണി തുടങ്ങിയാ പിന്നെ സ്പീഡ് പണിയാണ്. പണി തുടങ്ങി കിട്ടാനാണ് പാട്. രാവിലെ ഞങ്ങള് ആറ് മണിക്ക് അഞ്ചരക്ക് ഞാനാണ് വിളി തുടങ്ങിയിരിക്കണേ. നമുക്കിത് ഓർഡർ തന്നാളെ ഓർഡർ തന്നാളെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ കൊടുത്ത ആളെ അഞ്ച് മണിക്കാണ് വിളി തുടങ്ങിയിരിക്കണേ. അഞ്ച് മണിക്ക് ഞാൻ വിളി തുടങ്ങിയിട്ട് ഓന് എട്ട് മണിക്ക് വരാറിന് എട്ടര വരെ നോക്കി, എട്ടരക്ക് വന്നില്ല. പിന്നെ ഒമ്പത് മണിക്ക് എന്നെ വിളിച്ചു പറഞ്ഞു ഒരു കഞ്ഞി കുടിക്കാണ് ഇപ്പൊ വരുന്നതന്നെ. അങ്ങനെയാണ് ഇപ്പൊ വന്നതാ ഒരു കേറ്റുന്ന സാധനം. ഇതാണ്ട് ഇതാണ് ഇതാണ് ശരിക്കും ഇതിന്റെ കളർ. ഇതാണ് ഇത് വെള്ളം നനഞ്ഞത് ഉണങ്ങി കഴിയുമ്പോ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ പൊടി അങ്ങോട്ട്, ഇത് പൊടിയാണ് കേട്ടോ, ഇത് കട്ട് ചെയ്തതിന്റെ പൊടി, അതങ്ങോട്ട് പോകും, അതങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് ഉണങ്ങും സാധനം.
നല്ല അടിപൊളി ഫിനിഷിങ് കല്ലാണ് കേട്ടോ. ആർക്കാ വേണ്ട വെച്ചാൽ വിളിച്ചോളൂ. ഇപ്പൊ സാധനം സ്റ്റോക്ക് ഓർഡർ കൊടുത്തപ്പോ കിട്ടും. ഇപ്പൊ ഓർഡർ കൊടുത്ത സാധനം കിട്ടും. നല്ല ഫുൾ മെഷർമെന്റ് സാധനം, ബോക്സ് പീസ് സാധനം, ബോക്സ് പീസ് ബോക്സ് പീസ് തന്നെ പറയണം. കാരണം ഹാഫ് ഹാഫ് കട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡും നാല് സൈഡും ഒരുപോലെ ഹാഫ് കട്ട് വരും. ഇതിനാകെ ഒരു സൈഡ് മാത്രമാണ് ഹാഫ് കട്ട് വരുന്നത്. ഇവിടെ മാത്രം ഒരു ഇഞ്ച് കട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും അടിപൊളിയായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്, നല്ല സെറ്റായിട്ട്. ഇത് ഇവിടെ തന്നെ ഫുള്ളാവടാ, ഇവിടെ തന്നെ ഫുള്ളാവും. ഓരോ കമ്പനിയിലും ഓരോ റേറ്റ് ആണ് കേട്ടോ സാധനത്തിന്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ റേറ്റ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഒരു റുപ്യ കൂടുതലാണ്. പക്ഷെ ഒരു റുപ്യ കൂടുതലാണെങ്കിലും സാധനം നല്ല കിടിലം മെറ്റീരിയൽ കേട്ടോ, നല്ല അടിച്ചാമ്പൊളി മെറ്റീരിയലാണ്. ഇത് കാണുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. കാരണം കൊണ്ട് കൊടുക്കുന്ന പാർട്ടിന്റെ മനസ്സ് സന്തോഷമാണല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മളെ സ്വന്തം ഓർഡർ അല്ല, നമ്മൾ വേറൊരു പാർട്ടിക്ക് എടുത്തു കൊടുക്കുന്ന ഓർഡറാണ്. അപ്പോൾ നമുക്ക് ഓർഡർ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ഓർഡർ ഇഷ്ടപ്പെട്ടിട്ട് അതിന് ശേഷം നമുക്ക് തന്ന ഓർഡറാണിത്. ഇനി ഇതിന്റെ പുറകെ നമുക്ക് ഇനിയും ഒരു ആറായിരം സ്ക്വയർ ഫീറ്റോളം നമുക്ക് ഇനി ഇത് ഓർഡർ കിട്ടാണ്ട്. നല്ല കിടിലം കല്ല്, അടിപൊളി കല്ല്, മുത്തുമണി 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 പോലത്തെ കല്ല്. അപ്പോ ലോഡായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോയിട്ട് ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആയിട്ടാ, ഒന്ന് ഉഷാറാക്കി. ഏ ഇന്നലെ പെരേന്ന് ഇറങ്ങുമ്പോ കുളിച്ചതാ, പിന്നെ നേരം വരെ കുളിയില്ല, നനയില്ല, ഒന്നുമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചു, പിന്നെ നേരം വരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ലോഡ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു നാനൂറ് പീസേ കിട്ടിയുള്ളൂ. ഇനിയിപ്പോ ഇവിടുന്ന് താഴെ പോയിട്ട് അവിടുന്ന് ഒരു അറുന്നൂറ് പീസ് കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്കിന്ന് ലോഡായി. ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോയാലാണ് ഞങ്ങൾക്ക് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് കാട് പാസ്സാകാൻ പറ്റുള്ളൂ. ആ രീതിക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ ലോഡ് കാര്യങ്ങളൊക്കെ വേമ്പേ ആയിട്ടുണ്ട്. ഇനി ഈ ലോഡ് ഇറക്കിയിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും വേണം. ഇവിടെ തന്നെ പിന്നെ ഈ ഒരു ലോഡ് കൂടി എടുക്കാനുണ്ട്, വേറെ ടീമിന് വേണ്ടിയിട്ട് എടുക്കാനുണ്ട്. ഒന്നാമത് സാധനം ഇവിടെ കിട്ടാനില്ല, ഭയങ്കര ടൈറ്റാണ്, പഴയതുപോലെ ഐറ്റം കിട്ടാനില്ല. അപ്പൊ എന്തായാലും നമുക്ക് മേലെ കയറി നോക്കാം എന്താ സ്ഥിതി. സാധനം ഇങ്ങനെ ലോഡാവുന്നുണ്ട് എന്തായാലും അൽഹംദുലില്ലാ.
ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ കല്ല്, ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ട് ബോധിച്ച്. കാരണം ഇതിന്റെ എഡ്ജും കാര്യങ്ങളൊക്കെ നല്ല പക്ക മെഷർമെന്റിലാണുള്ളത്, പക്ക കണക്കാണുള്ളത്. ഒന്നും ഒരു കണക്ക് കുറ്റം പറയാനുള്ള ഒരു പീസ് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഉഷാറ് കല്ല്. ഇവിടെ കല്ല് സാധനം സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇവിടെ ഭയങ്കര പ്രശ്നമാണ് കല്ലിനും വേണ്ടിയിട്ട് അടിയാണ്. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ഫാക്ടറി കയറി ഇറങ്ങിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾക്ക് ഈ രണ്ട് ഫാക്ടറിയിൽ നിന്ന് സാധനം കിട്ടിയത്. ഇവിടെ തുരുതുരാ കട്ട് ചെയ്യുന്നുണ്ടോ? അത് ഗ്രാനൈറ്റ് ആട്ടോ കട്ട് ചെയ്യുന്നത്. ഇത് അവിടെ ആ കട്ടാവുന്നത് ഫുള്ള് ഗ്രാനൈറ്റാ. ഇത് ഫുള്ള് ഗ്രാനൈറ്റ് ആണ്, ആ കാണുന്നൊക്കെ ഗ്രാനൈറ്റാ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഇവിടെയാണ് കല്ല് കട്ട് ചെയ്യുന്ന സ്ഥലം. ഇതൊന്ന്, ഇവിടെ ഒന്ന്, അപ്പുറത്തത് ആ കാണുന്നതൊന്ന്, ഇപ്പുറത്ത് ഈ കാണുന്നതൊന്ന്, പിന്നെ ഇതിന്റെ അപ്പുറ വശത്ത് അങ്ങ് ദൂരെ അവിടെ ഒന്നുണ്ട് ഒന്ന് വേറെ. അത് ആ മഞ്ഞ കാണുന്നുണ്ടോ? ആ മഞ്ഞ കാണുന്നതും ഫാക്ടറിയാണ്. അവിടെ ഒരു ഫാക്ടറി ഉണ്ട്. എന്തായാലും നമുക്ക് ആവശ്യമുള്ള ഏകദേശം സാധനം ആവുന്നുണ്ട്. ഏഹ് ഏകദേശം സാധനം സെറ്റ് ആവുന്നുണ്ട്. ഇപ്പൊ കുളിച്ചപ്പോ ഒന്ന് ഉഷാറായിട്ടോ. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയില്ല, കാരണം കൊതുകും ചൂടും. കൊതുക് ഇവിടുത്തെ കൊതുക് വെച്ചാൽ വെള്ള കൊതുകാ, കടിച്ചിട്ടുണ്ടല്ലോ പടച്ചോനെ, പിമ്പിരി വട്ടം അങ്ങനെ കത്തും, അമ്മാരി കടി അടിക്കണേ. അപ്പൊ ഈ ലോഡ് കൂടി ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത ഫാക്ടറിയിലേക്ക് പോകും. അവിടെ നമുക്ക് ബാക്കിയുള്ള ലോഡ് കൂടി കയറ്റണം. ഊട്ട ಮಾಡಬೇಕಾಗಿದ್ದಲ್ಲ.
ಊಟ ಮಾಡಬೇಕು.
ഞങ്ങൾ അടുത്ത ഫാക്ടറിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അറുന്നൂറ് പീസ് അഞ്ഞൂറ് പീസ് ഇവിടുന്ന് ആയുള്ളൂ. ഇനി ഒരു അഞ്ഞൂറ്റി മുപ്പത് പീസ് കൂടി നമുക്ക് വേണം, എന്നാലാണ് ഓക്കെ ആവുള്ളൂ. ഇവിടെ താഴെ എവിടെയാണ്? ആ തട്ടത്തില് എങ്ങനെയുണ്ട് കല്ലെങ്ങനെയുണ്ട്? സാറല്ലേ? അതാ അതാ വഴി മുടക്കിയല്ലോ, തട്ടുവോ? അപ്പോൾ ഒരു വണ്ടിയിൽ ലോഡും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട്. എനിക്ക് നല്ല ക്ഷീണം, ഞാൻ ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. രാവിലെ ഒരു മണിക്കൂറാണ് ആകെ ഉറങ്ങിയത്. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കിടന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല ഉറക്കം വരുന്നുണ്ട്. ഈ ഒരു ഇതിലങ്ങോട്ട് ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമായിട്ട് കുറച്ചു നേരം ഉറങ്ങാം. അപ്പോൾ ലോഡും കാര്യങ്ങളൊക്കെ ഒരാക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയി കിട്ടുകയാണെങ്കിൽ ഇത്രയും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഒന്നും ഒരു കാര്യങ്ങളും കറക്റ്റല്ല പോകുന്നത്, പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഒന്നും ട്രാക്കല്ല, ഒക്കെ അവിടെ ഇവിടെയൊക്കെ പാളി കിടക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യാൻ നല്ലോണം, എല്ലാവർക്കും വേണ്ടിയിട്ടും ഇൻഷാ അല്ലാ ഞാനും ദുആ ചെയ്യുന്നുണ്ട്.
ഈ ഒരു ലോഡ് പോയി ഇൻഷാല്ല ഇന്നവിടെ പോയി ഇറക്കി നാളെ രാവിലെ തന്നെ തിരിച്ചു പോരണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം ഉണ്ടാവട്ടെ ഇൻഷാല്ല, ആമീൻ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വയ്യായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം എടുക്കുന്നു. വയ്യ, തീരെ വയ്യ, നല്ല ക്ഷീണം, നല്ല തളർച്ച. ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാണ് ഇൻഷാല്ല. കഴിയുകയാണെങ്കിൽ ഒരു വീഡിയോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ലോഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബില്ലെടുക്കുക, റെഡിയാക്കുക, പേപ്പർ വർക്കുകൾ കുറച്ച് ചെയ്യാനുണ്ട്, അത് റെഡിയാക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ ഇൻഷാല്ല ബത്തേരി, ബത്തേരിയാണ് നമുക്ക് ഇറക്കാനുള്ളത്. ബത്തേരി ഇറക്കി ലോഡ് കൊടുത്ത് പിന്നെ ഓരോ ലോഡിനെ കൺഫേം ആവുകയാണെങ്കിൽ ഇന്ന് വരും, ഇല്ലെങ്കിൽ നാളെ നാളെ വരും, ഇല്ലെങ്കിൽ മറ്റന്നാളെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളന്ന് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും സുഖമായിട്ടിരിക്കുക. ബായ്, അസ്സലാമു അലൈക്കും.